സുഹൃത്തുക്കളെ, കഥാമാലയിലെ ഇന്നത്തെ കഥ വെളിപാട്. ഏറ്റവും അടുത്ത ഒരാളുടെ വേർപാട് മനസ്സിനെ എങ്ങനെ കലുഷമാക്കുന്നു, എങ്ങനെ വികലമാക്കുന്നു എന്നതാണ് ഇന്നത്തെ കഥയിലെ പ്രതിപാദ്യം. നമുക്ക് കഥയിലേക്ക് കടക്കാം. വെളിപാട്. നാല് കണ്ണുകളും നിറഞ്ഞിരുന്നു. അസാധാരണമായ നിമിഷം. മരിയ പിന്തിരിഞ്ഞ് കണ്ണു തുടച്ചു. സൂസമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് സ്വന്തം മുറിയിലേക്ക് നടന്നു. ആ വാക്കുകൾ മനസ്സിൽ മുഴങ്ങി. ജീവിക്കുന്നവർക്കാണ് മുൻഗണന. അവൾ നടന്നകലുന്നത് സൂസമ്മ ആലോചനയോടെ നോക്കി നിന്നു. പിന്നെ സോഫയിൽ ചാഞ്ഞിരുന്ന് വിദൂരതയിലേക്ക് നോക്കി. മരിയയും കിടക്കയിൽ കിടന്ന് ആലോചനയിൽ മുഴുകി. ആ ശപിക്കപ്പെട്ട ദിനം, ഫിലിപ്പിൻ്റെ പാതിരായ്ക്കുള്ള വരവ്, അതും കോരിച്ചൊരിയുന്ന മഴയത്ത്. ചാനലുകാർക്ക് ചാകരയായിരുന്നു മണ്ണിടിഞ്ഞ് കാർ കൊക്കയിലേക്ക് മറിഞ്ഞ സംഭവം. എത്ര ശ്രമിച്ചിട്ടും അന്നത്തെ ഓർമ്മകൾ മനസ്സിൽ നിന്ന് മായുന്നില്ല. താൻ അലറി വിളിച്ച് കരഞ്ഞു. മുക്കാലും പൊതിഞ്ഞു കെട്ടിയ ശരീരത്തിൽ അള്ളിപ്പിടിച്ചു. രാജുമോൻ പകച്ച് ഡാഡി ഡാഡി എന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നു. മൂന്ന് വയസ്സുകാരൻ എന്തറിയാം? അവനെ ആരൊക്കെയോ ഓടി നടക്കാൻ സമ്മതിക്കാതെ മടിയിൽ വെച്ചുകൊണ്ടിരുന്നു. അമ്മച്ചി ശവമഞ്ചത്തിനടുത്തിരുന്ന് കണ്ണു തുടച്ചുകൊണ്ടേയിരുന്നു. അവരുടെ കൈ തൻ്റെ പുറം തടവിക്കൊണ്ടിരുന്നത് ഓർമ്മയുണ്ട്. അമ്മച്ചി എന്ന് താൻ വിളിക്കുന്ന റിട്ടയേർഡ് പ്രിൻസിപ്പൽ സൂസമ്മ, തൻ്റെ അമ്മായിയമ്മ, അവരുടെ വാത്സല്യഭാജനമായ ഒരേ ഒരു മകൻ വാർദ്ധക്യത്തിൽ അവരെ ഉപേക്ഷിച്ച് പോയി മറഞ്ഞു. ചിലപ്പോൾ മരിയയ്ക്ക് കുറ്റബോധം തോന്നും. ആ സ്ത്രീയുടെ ഉത്കട ദുഃഖത്തെപ്പറ്റി താൻ ആലോചിക്കാറേയില്ല. സങ്കടക്കടലിൽ നീന്തി തുടിക്കുമ്പോൾ മറ്റൊന്നിനും സമയമില്ലായിരുന്നു. അതിനുശേഷം എത്ര പരുഷമായാണ് താൻ അവരോട് പെരുമാറിയത്. ആശ്വസിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് വയസ്സുള്ള ബാങ്ക് ഓഫീസർക്ക് ജീവിതം നീണ്ടുകിടക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതരുത്. രാജുമോനെ വളർത്തി വലുതാക്കണം. ഇങ്ങനെ കരഞ്ഞു തീർക്കാനുള്ളതല്ല ജീവിതം. ഒന്നും തന്നെ സ്പർശിച്ചതേയില്ല. ആ പൂമരത്തണലിൽ ജീവിതം കരുപ്പിടിപ്പിച്ച തനിക്ക് കരൾ നെടുകെ പിളർന്ന അനുഭവമായിരുന്നു. കണ്ണടച്ചാൽ ആ മുഖം, ഒരു വശത്തേക്ക് കോടിയുള്ള പുഞ്ചിരി, ആത്മവിശ്വാസത്തോടെയുള്ള നടത്തം, അനർഘങ്ങളായ സ്വകാര്യ നിമിഷങ്ങൾ എല്ലാം എങ്ങനെ മറക്കും? സത്യത്തിൽ അമ്മച്ചി എങ്ങനെ ഇത് സഹിക്കുന്നു?
ഉണ്ണാതെയും ഉറങ്ങാതെയും എല്ലാവരോടും വെറുപ്പോടെ താൻ വാതിലടച്ച് കിടപ്പായിരുന്നു. രാജുമോൻ വന്ന് വാതിൽക്കൽ മുട്ടുമ്പോൾ എന്താടാ ചെറുക്ക എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഓടിക്കും. അമ്മച്ചിയുടെ ശല്യം സഹിക്കാതാവുമ്പോൾ ചെന്ന് എന്തെങ്കിലും പേരിന് കഴിക്കും. ഒരുച്ചയ്ക്ക് അവരുടെ മുറിയുടെ അരികിൽ കൂടി പോയപ്പോഴാണ് കണ്ടത്. ചാരിയിട്ട വാതിലിൻ്റെ ഇടയിൽ കൂടി അമ്മച്ചി കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്നു. തേങ്ങലിൻ്റെ ആക്കത്തിൽ അവരുടെ തോളുകൾ ഉയരുന്നു, താഴുന്നു. ചെറിയൊരു ശബ്ദം പോലും പുറമേക്കില്ല. ഒരു നിമിഷം താൻ സ്തംഭിച്ചു നിന്നു. പിന്നെ മുറിയിലേക്ക് നടന്നു. അമ്മച്ചിയെ പറ്റിയായിരുന്നു അന്ന് മുഴുവൻ ചിന്ത. നെഞ്ച് കാർന്നു തിന്നുന്ന ദുഃഖത്തിലും അവർ സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നു. പാവം രാജുമോൻ. വീട്ടിലെ ഇരുൾ മൂടിയ അന്തരീക്ഷത്തിൽ അവൻ എന്തുമാത്രം ശ്വാസം മുട്ടിക്കാണും. ഒരു നല്ല കറിയോ പലഹാരമോ ഉണ്ടാക്കാൻ തനിക്ക് മനസ്സില്ലായിരുന്നു. അമ്മച്ചി അതിന് പുറപ്പെട്ടാൽ ചീത്ത പറഞ്ഞ് കണ്ണുപൊട്ടിക്കും. ഫിലിപ്പിന് പ്രിയപ്പെട്ട വിഭവമാണെങ്കിൽ പാത്രത്തോടെ വലിച്ചെറിയും. ഈ വീട്ടിൽ ഇനി വിശേഷപ്പെട്ട ഒരു വെപ്പും വേണ്ട എന്നൊരു കൽപ്പനയും. ഇന്നത്തെ സംഭവങ്ങൾ പക്ഷേ ഞെട്ടിച്ചു കളഞ്ഞു. കാലത്ത് മുതലേ രാജുമോൻ പൊട്ടമൂടിലായിരുന്നു. വാശി പിടിച്ച് കരഞ്ഞാൽ കരഞ്ഞോട്ടെ എന്ന് വയ്ക്കും. അമ്മച്ചി എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കും. ഉച്ചയൂണ് കഴിഞ്ഞപ്പോൾ അവൻ അടുത്തു വന്ന് കിടന്ന് മോങ്ങാൻ തുടങ്ങി. അവന് ഉണ്ണിയപ്പം വേണം. നിർത്താത്ത കരച്ചിൽ. കൈകൊണ്ട് രണ്ട് തല്ല് വെച്ചു കൊടുത്ത് പുറത്താക്കി. വാതിലടച്ചു. പുറത്തവൻ്റെ കരച്ചിൽ തുടർന്നു. ഒരു പുസ്തകമെടുത്ത് താല്പര്യമില്ലെങ്കിലും താൻ മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ കരച്ചിൽ എപ്പോഴോ നിന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവൻ പിന്നെയും വാതിക്കലെത്തി വിളിക്കാൻ തുടങ്ങി. ഏതായാലും മോങ്ങൽ നിർത്തിയല്ലോ. എഴുന്നേറ്റ് വാതിൽ തുറന്നു. കൈ രണ്ടും നീട്ടി അവൻ നിൽപ്പാണ്. രണ്ടിലും ഓരോ ഉണ്ണിയപ്പം അമ്മയ്ക്ക് തരാൻ. കൊച്ചുമുഖത്ത് തെളിഞ്ഞ പുഞ്ചിരി. വല്ലാത്ത അരിശമാണ് വന്നത്. തല ഉയർത്തി നോക്കിയപ്പോൾ പുറകിൽ അമ്മച്ചി. മോളെ, അവർ വിളിച്ചു. മരിയ നീരസത്തോടെ നോക്കി. മോളെ, ഈ കുരുന്നിനെ എന്തിനാണ് ശിക്ഷിക്കുന്നത്? ഒന്ന് ഓർക്കണം, പോയവർ പോയി എന്നേക്കുമായി. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കാണ് മുൻഗണന. മരിയയുടെ നെഞ്ചിലത് ആഴ്ന്നിറങ്ങി. കുഞ്ഞിനെ വാരിപ്പുണർന്ന് അവൾ തെരുതെരെ ഉമ്മ വെച്ചു. പിന്നെ നിറഞ്ഞ കണ്ണുകളോടെ സൂസമ്മയെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഇതാണ് കഥ. കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ദയവേത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.